KSRTC ബസിൽ പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ കേസിലെ പ്രതി സവാദിനെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ബസ്സിൽ വെച്ച് ഇയാൾ പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയത്. ബസ് തൃശൂരിലെത്തിയപ്പോൾ പെൺകുട്ടി പരാതി നൽകുകയായിരുന്നു. 2023-ലും സമാനമായ കേസിൽ സവാദ് അറസ്റ്റിലായിരുന്നു. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഒരേ കുറ്റത്തിന് ഒരാൾ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുക, ഈ അറസ്റ്റിന് ശേഷം ഇയാൾ പുറത്തിറങ്ങിയപ്പോൾ ഇയാളെ സ്വീകരിക്കാനൊക്കെ വലിയ ആൾക്കൂട്ടമൊക്കെ എത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും സമാനമായ കേസ്, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, കഴിഞ്ഞ ശനിയാഴ്ചയാണ് തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തേക്കുള്ള യാത്രയിൽ ഒരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയും ലൈംഗിക അതിക്രമണം നടത്തുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തു സവാദ്. ഇതിനെ തുടർന്ന് പെൺകുട്ടി തൃശ്ശൂർ ഈസ്റ്റ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. പിന്നീട് ഇയാൾ തമിഴ്നാട്ടിലേക്ക് ഒളിവിൽ പോയി. ഒളിവിൽ പോയതിനു ശേഷമാണ് തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. ഇപ്പോൾ സ്റ്റേഷനിലുണ്ട്. അല്പസമയത്തിനകം അവിടെ നിന്ന് പുറത്തിറക്കും. ഇയാൾ 2023-ലും നെടുമ്പാശ്ശേരിയിൽ വെച്ച് സമാനമായ കേസ് KSRTC ബസ്സിൽ നടത്തുകയുണ്ടായി, കുറ്റകൃത്യം നടത്തുകയുണ്ടായി. പിന്നീട് ഇയാൾ ജയിലിൽ പോയി. ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വലിയ സ്വീകരണമാണ് ഇയാൾക്ക് ലഭിച്ചത്. അത് വലിയ വിവാദമായിരുന്നു. അത്തരത്തിൽ സമാനമായ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുകയും അതിന് അനുകൂലമായ ഒരു പ്രതികരണം അയാൾക്കുണ്ടാവുകയും ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. ഇയാളെ ഗുരുതരമായ കുറ്റം ചുമത്തി തന്നെയാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ തുടർ നടപടികളിൽ കടന്നിട്ട് അല്പസമയത്തിനകം തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും. സ്മൃതി.
ശരി, ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.